Life is always not easy. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ലൈഫ് എപ്പോഴും അത്ര ഈസി ആയി കൊള്ളണമെന്നില്ല. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന് നമുക്ക് തോന്നാം. നമ്മുടെ കരിയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ, അതല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു ജീവിത സാഹചര്യങ്ങളിൽ നമ്മളൊന്ന് സ്റ്റക്കായി അല്ലെങ്കിൽ ഇടിച്ച് നിൽക്കുകയാണ്, ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, you have failed അല്ലെങ്കിൽ you are not good enough എന്നൊക്കെ തോന്നുന്ന സമയത്ത് അത് ജീവിതത്തിൻ്റെ ഒരു എൻഡായിട്ട് നമ്മൾ കണക്കാക്കിയാൽ പിന്നീട് നമുക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആ ഒരു പീരീഡിനെ നമുക്ക് വേണമെങ്കിൽ ഷാർപ്പനിങ് the so എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ മരം വെട്ടുകാരനെയൊക്കെ കണ്ടിട്ടില്ലേ? അവരുടെ ആ ഒരു മുറിക്കുന്ന ആ ഒരു മരം വെട്ടുന്ന ആ ഒരു ബ്ലേഡിന് മൂർച്ച കൂട്ടുക എന്നുള്ളത് അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്. ജീവിതത്തിൽ നമുക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെയൊക്കെ കൂടി അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളെ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനെ നമ്മുടെ സോളിനെ എൻഹാൻസ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ നോക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ just pause. It is an opportunity to just look into yourself. Pause, reflect, then recharge yourself. അപ്പോൾ ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടിട്ട് നമ്മളെ കൂടുതൽ സ്ട്രോങ് ആയിട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ഒരു മാർഗമായിട്ടോ അല്ലെങ്കിൽ ഒരു പീരീഡായിട്ട് നമ്മൾക്കിതിനെ കണക്കാക്കാൻ സാധിക്കണം. ഇപ്പോൾ ജീവിതത്തിൽ സ്റ്റക്കാകുമ്പോൾ അല്ലെങ്കിൽ പരാജയം നേരിടുമ്പോൾ അല്ലെങ്കിൽ you are not good enough എന്ന് തോന്നുമ്പോൾ ഷാർപ്പനിങ് the so, നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ തന്നെ കുറച്ചും കൂടി നല്ല രീതിയിൽ നോക്കാൻ സമയമായി എന്നുള്ള ഒരു സിഗ്നലായിട്ട് കണക്കാക്കാം.